അതാ ഒരു പിന്നെ ഇതിന്റെ പിന്നാലെ ഇത് നോക്കിയട്ടെ, അത് ഇതാണ് ഉടുമ്പ. ഉടുമ്പിന്റെ പിന്നാലെ ഡെങ്കു കുറേ സമയം കുരക്കുന്നു, കുറച്ച് കുറച്ച് ഡെങ്കു അല്ലേ ഇട്ട് കുറേ സമയം കുരക്കുന്നു. അതിന്റെ വായിൽ ഇതുണ്ട് എന്ന് പറയുക വലിയൊരു പെരിച്ചായി. ആ പെരിച്ചായിനെയും കൊണ്ട് തിന്നാൻ പോകുന്നതാണ്. പക്ഷെ ഇത് തിന്നാൻ വിടുന്നൊന്നുമില്ല. ഇതാ വാലിനെ കൊണ്ട് നല്ലോണം അടിയൊക്കെ കിട്ടുന്നുണ്ട്. വാലിനെ കൊണ്ട് ഇവന് കുറേ അടിയൊക്കെ കിട്ടി. ഇതാ ഞാനെന്ത് ചെയ്ത് ഗ്രില്ലെല്ലാം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഗ്രില്ല് തുറന്നു കൊടുത്ത് എന്തിനാന്ന് വെച്ചാൽ അത് അപ്പം തന്നെ അതിലോട്ട് അങ്ങ് ഓടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവയെന്ന് പറഞ്ഞാൽ വെറും കുരുത്തം കെട്ടതാണ് നമ്മളത്. അതിലോട്ട് അങ്ങ് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഗ്രില്ലെല്ലാം തുറന്നിട്ടുണ്ട്. പാവം, അത് എവിടുന്നോ ഒരു അണ്ണാനാണോ അതോ അല്ല ഒരു പെരിച്ചായിനെയാണ് കൊന്നിന്. പെരിച്ചായിനെ ഇരുന്ന് കൊന്നിട്ട് അതിനെ തിന്നാൻ കൊണ്ടുവന്നിട്ടോ കണ്ട. പക്ഷെ ഇവൻ അതിനെ സമ്മതിക്കുന്നില്ല കൊണ്ടുപോകാൻ. അവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. തുറന്നു വെച്ചത് കൊണ്ട് പോവുമായിരിക്കും. എന്താ അതിലോട്ട് വേഗം അങ്ങ് അപ്പുറത്ത് കടന്നാൽ പിന്നെ ഇവൻ ഇവൻ പിന്നെ അപ്പുറം പോവില്ല. അപ്പുറം വലിയ കാടാ. അതാ കണ്ട, ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. കണ്ട, ബുദ്ധിമുട്ടില്ലാണ്ട് പോകാൻ പറ്റൂല. ഇപ്പം ബാലിനെ കൊണ്ടൊന്ന് കിട്ടും. അതാ അപ്പുറത്തേക്ക് കടന്ന്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല. ബാ വാ.